സത്യത്തിൽ jasmine ഉം ഗബ്രിക്കും വാണിംഗ് കൊടുത്തേ പറ്റൂ. ഓഡിയൻസിനെയും ബിഗ് ബോസിനെയും കബളിപ്പിക്കുന്ന ആര് ചെയ്താലും വാണിംഗ് കൊടുത്തേ പറ്റുള്ളൂ. കാരണം ഇവര് പലപ്പോഴും സംസാരിക്കുന്നതിന് പകരം കൈകൊണ്ട് ഈ എഴുതി കാണിക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ ഈ മൈക്കിനെ പൊത്തി വെച്ചിട്ട് ചെവിയിൽ പറയുക, ഈ പരിപാടി പലപ്പോഴായിട്ട് ചെയ്യുന്നുണ്ട്. സോ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവില് jasmine ഒരു സ്വകാര്യം പറയുന്നുണ്ട് ഗബ്രിയുടെ അടുത്ത്. സോ അത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, പക്ഷേ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാം. അതായത് അർജുൻ അവിടെ പായസവും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഗബ്രിക്ക് കൊടുത്തു, jasmine വേണ്ട എന്ന് പറഞ്ഞിട്ട് അർജുൻ പോകുന്നു. ആ സമയത്താണ് jasmine കയ്യിൽ എന്തോ എഴുതി കാണിക്കുന്നത്. അത് ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല ഗബ്രിക്ക്. അപ്പോൾ jasmine ഗബ്രിയുടെ ചെവിയിൽ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്. അല്ല, നമ്മളെയും എല്ലാവരും അങ്ങനെയാണല്ലോ പറയുന്നത്, അങ്ങനെയാണല്ലോ നമ്മുടെ കാര്യത്തിലും പറയുന്നത്, അതുപോലെ എനിക്കും സംശയമുണ്ട് എന്ന് പറയുന്നൊരു സാധനം മാത്രം നമ്മൾ വെളിയിൽ കേൾക്കുന്നു. ഈ സംശയമുണ്ടെന്ന് പറയുന്നത് ഉറപ്പായും ശ്രീതു അർജുൻ കേസ് തന്നെയാണ് എന്നുറപ്പാണ്. അങ്ങനെയൊന്നും നടക്കില്ല എന്നാണ് ഗബ്രി തീർത്ത് പറയുന്നത്. അതിനൊന്നും ഒരു ചാൻസും ഇല്ല എന്ന് ഗബ്രി പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, തനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് jasmine ഉം പറയുന്നുണ്ട്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും പറയുന്നത് പോലെ അവിടെ അർജുനും ശ്രീതുവും തമ്മിലും ഒരു ലവ് ട്രാക്ക് നടക്കുന്നുണ്ട് എന്നാണ് jasmine ഗബ്രിയുടെ അടുത്ത് പറയുന്നത്. പക്ഷെ ഇത് പറയാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ട്? ഇതിങ്ങനെ രഹസ്യമാക്കി വെക്കേണ്ട കാര്യം എന്താണ്? അത് തുറന്നു പറയണ്ടേ? ബിഗ് ബോസിനകത്ത് എന്തുണ്ടെങ്കിലും അവർ സംസാരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തുറന്ന് സംസാരിക്കണം, അല്ലാതെ എഴുതി കാണിക്കുക, മൈക്ക് പൊത്തി വെച്ചിട്ട് ചെവിയിൽ പറയുക, അത് വളരെ ബോറായിട്ടുള്ള പരിപാടിയാണ്. ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിനും അതത്ര രസകരമായി തോന്നില്ല. ഇത്രയും വാണിംഗ് കിട്ടിയിട്ടും ഇത് റിപ്പീറ്റ് ചെയ്യുന്നത് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.